എല്ലാവർക്കും ദേവാങ്കണത്തിലേക്ക് സ്വാഗതം. ഈ ചാനൽ എല്ലാവരും കാണുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും നമ്മുടെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക.
നമസ്കാരം. ദിവസവുമുള്ള ജ്യോതിഷത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് 2024 ജൂലൈ മാസം 9-ാം തീയതി, 1199-ാം ആണ്ട് മിഥുനമാസം 25-ാം തീയതി ചൊവ്വാഴ്ചയാണ്. ഇന്നത്തെ നക്ഷത്രം വന്നിരിക്കുന്നത് മകം നക്ഷത്രമാണ്. ഞാനിത് പറയുമ്പോൾ കലണ്ടറിൽ കാണിക്കുന്നത് ആയില്യമല്ലേ എന്ന് നിങ്ങൾ വിചാരിക്കും. സൂര്യൻ ഉദിക്കുമ്പോൾ ഏത് നക്ഷത്രമാണോ ആ സമയത്ത് നിലനിൽക്കുന്നത് അതിനെയാണ് കലണ്ടറിലിട്ടിരിക്കുന്നത്. ആളുകൾ ഇത് കണ്ടിട്ട് അയ്യോ പറഞ്ഞത് മാറിപ്പോയല്ലോ, ഇന്ന് ആയില്യമാണല്ലോ, പിന്നെ എന്താ മകം എന്ന് പറഞ്ഞത് എന്നൊക്കെ വിചാരിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളവർക്ക് എത്ര നാഴിക വിനാഴിക എന്നൊന്നും പലർക്കും അറിയണമെന്നില്ല. നോക്കുമ്പോൾ കലണ്ടറിൽ നോക്കുമ്പോൾ നക്ഷത്രം രാവിലെ ആയില്യമാണ്, പക്ഷേ അത് രാവിലെ തന്നെ തീർന്നു. ഇന്നത്തെ ദിവസം മകം നക്ഷത്രമാണ്. ഇന്നത്തെ ബർത്ത്ഡേ എടുക്കുന്നവർ ഇന്ന് മകം നക്ഷത്രമായിട്ട് തന്നെ എടുക്കണം. മിഥുനമാസത്തിലെ മകം നക്ഷത്രം വരുന്നത് ഇന്നാണ്. അതായത് ഇന്ന് ബർത്ത്ഡേ വന്നിട്ടുള്ളവർക്ക് മകം നക്ഷത്രം ശുഭനക്ഷത്രമാണെങ്കിൽ പോലും ഇന്നത്തെ ദിവസം നല്ലതല്ല. ചൊവ്വാഴ്ച ദിവസം നല്ലതല്ല. ചൊവ്വ ഭൂമികാരകനൊക്കെയാണ് എങ്കിൽ പോലും നമുക്ക് ഒരു ദിവസം എടുക്കുമ്പോൾ ശുഭകാര്യങ്ങൾക്ക് ചൊവ്വാഴ്ച എടുക്കാറില്ല. ചൊവ്വാഴ്ച എടുക്കാറില്ല എന്ന് പറഞ്ഞാൽ അന്നത്തെ ദിവസം കൊണ്ട് നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ശത്രുത ഉണ്ടാക്കാനും അതുപോലെ അപകടങ്ങളുണ്ടാവുകയും ഒക്കെ ചെയ്യുന്ന ഒരു ഗ്രഹമാണ് ചൊവ്വ. അതുകൊണ്ടാണ് ബർത്ത്ഡേ വന്നിട്ടുള്ളവർക്ക് മകൻ നക്ഷത്രം പൊതുവെ നല്ല നക്ഷത്രമാണെങ്കിൽ പോലും ഒരു വർഷത്തെ ഫലത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ അവർക്ക് വളരെ അനുകൂലമായ ഒരു വർഷമല്ല ഇത്. പലതരത്തിലുള്ള വിഷമാവസ്ഥകൾ നിങ്ങൾക്ക് ചിലപ്പോൾ വന്നു ചേർന്നേക്കാം. സാമ്പത്തിക നഷ്ടം, അല്ലെങ്കിൽ കേസുകൾ, വഴക്കുകൾ, അപകട സാധ്യതകൾ, അതുപോലെ തന്നെ അഗ്നിഭയം അല്ലെങ്കിൽ തീപ്പൊള്ളൽ, ഇതൊക്കെ നമുക്ക് ചില ആളുകൾക്ക് വന്നു ചേർന്നേക്കാം. അതുകൊണ്ട് മുരുകക്ഷേത്രത്തിൽ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ഭസ്മാഭിഷേകം, പഞ്ചാമൃതാഭിഷേകം, അർച്ചന ഇതുപോലുള്ള നടത്തുന്നത് ഈ ദോഷങ്ങൾ വരാതെ സംരക്ഷിക്കാൻ നല്ലതാണ്. അതുപോലെ തന്നെ മുരുകക്ഷേത്ര ദർശനം നടത്തുകയും ദേവിക്ക് ചൊവ്വാഴ്ച ദിവസങ്ങളിൽ കുങ്കുമാർച്ചന നടത്തുകയും പായസ നിവേദ്യം നടത്തുന്നതും എല്ലാം ഭാഗ്യദായകമായിട്ട് തീരാനായിട്ട് സഹായിക്കും. അതുപോലെ ഇന്നത്തെ ദിവസം നല്ലതല്ല എന്ന് ഞാൻ പറഞ്ഞു. ഓരോ കാര്യത്തിനിറങ്ങുന്നവർ, പ്രധാനമായിട്ട് ഈ ചൊവ്വാഴ്ച ദിവസം ബർത്ത്ഡേ വന്നിട്ടുള്ളവർ, സുബ്രഹ്മണ്യ യന്ത്രം ധരിക്കുന്നത് ദോഷങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ദുർഗാ യന്ത്രവുമായിട്ട് ചേർത്ത് ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. അത് നമുക്ക് ഈ ദോഷത്തിൽ നിന്ന് അതിജീവിക്കാനായിട്ട് നിങ്ങളത് കെട്ടി ധരിക്കുക. അതുപോലെ തന്നെ ഇന്ന് രാഹുകാലം നോക്കി ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നവർക്ക് കലണ്ടറിൽ കൊടുത്തിരിക്കുന്നത് 3 മണി മുതൽ 4:30 വരെ എന്നാണ്. എന്നാൽ അങ്ങനെയല്ല, 3 മണി 38 മിനിറ്റ് തൊട്ട് 5 മണി 12 മിനിറ്റ് വരെയാണ് ഇന്ന് രാഹുകാല സമയമുണ്ട്. രാഹുകാലം ഒരു ശുഭകാര്യങ്ങൾക്കും പ്രത്യേകിച്ച് യാത്രയ്ക്ക് തിരഞ്ഞെടുക്കാതിരിക്കുന്നതാണ് അഭികാമ്യം. എന്തെങ്കിലും ഇന്ന് അത്യാവശ്യമായി ചെയ്തേ പറ്റൂ എന്നുള്ളവർക്ക് വേണ്ടിയിട്ട് അഭിജിത്ത് മുഹൂർത്തം ഉപയോഗിക്കാം. അഭിജിത്ത് മുഹൂർത്തം എന്ന് പറയുന്നത് 12:06 തൊട്ട് ഉച്ചയ്ക്ക് 12:06 തൊട്ട് 12:54 വരെയാണ്. എന്നാലും ഒരു കാര്യത്തിനും ചേരാത്ത രണ്ട് പേരുമുണ്ട് ഇതിൻ്റെ ഇടയിൽ, ഈ യമകനും ഗുളികനും. അപ്പോൾ ഗുളികാല സമയം വരുന്നത് ഇന്ന് 12:30 തൊട്ട് 2 മണി വരെയും യമകണ്ഠകാലം വരുന്നത് 9:21 തൊട്ട് 10:54 വരെയുമാണ്. ഈ സമയവും ഒരു ശുഭകാര്യങ്ങൾക്കും തിരഞ്ഞെടുക്കരുത്. പിന്നെ ഇന്ന് നമ്മൾ ധരിക്കുന്ന വസ്ത്രത്തിൽ ചുവന്ന കളറിലുള്ള വസ്ത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത് അഭികാമ്യമായിരിക്കും. ഇന്നത്തെ യാത്രകളിലൊക്കെ പോകുന്നവർ ചുവന്ന കളറിലുള്ള വസ്ത്രങ്ങളോ ചുവപ്പ് ചേർന്ന വസ്ത്രങ്ങളോ ഉപയോഗിക്കുന്നത് നന്നായിരിക്കും. ഈ ദിവസം എല്ലാവർക്കും ഭാഗ്യദായകമായി തീരട്ടെ. നമസ്കാരം.